ആരോഗ്യ മേഖല ഇത് മുൻകാലങ്ങളിൽ എങ്ങുമില്ലാത്ത തരത്തിൽ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് സാർ. ആരോഗ്യ മേഖല എങ്ങനെ വെന്റിലേറ്ററിലായി എന്ന് സൂചിച്ചാൽ, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ സർജറിക്ക് പോകുന്നവർ സൂചിയും നൂലും വാങ്ങിച്ചുകൊണ്ട് പോകേണ്ട ദാരുണമായ ദുഃഖകരമായ സാഹചര്യം നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയതാണ്. ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എസ് I T medical കോളേജിലും ഉണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടതാണ്. പാലക്കാട് വടകരപ്പതി ചുരപ്പാറയിൽ തകര ഷീറ്റ് വെച്ച് മറച്ച വീട്ടിലെ ഒൻപത് വയസ്സുള്ള നാലാം ക്ലാസ്സുകാരി വിനോദിനി, ആ വിനോദിനിയുടെ കാര്യം അങ്ങക്ക് ഞാൻ പറയേണ്ടതില്ല. കളിക്കുമ്പോൾ കൈക്ക് വീണ് പരിക്കേറ്റ ആശുപത്രിയിൽ ചെന്ന് ചികിത്സാ പിഴവ് മൂലം വലത് കൈ മുറിച്ചു മാറ്റി. ആ വലത് കൈ മുറിച്ചു മാറ്റിയത് ഇതേ ആരോഗ്യരംഗത്താണ്, ഇതേ നേട്ടങ്ങൾ അവ- അവകാശപ്പെടുന്ന ആരോഗ്യ കേരളത്തിലാണ്. എന്നിട്ടെന്താ? എന്നിട്ട് വലിയ അവകാശവാദങ്ങളാണ്, എന്നിട്ട് വലിയ പ്രഖ്യാപനങ്ങളാണ്. അതിദരിദ്രരില്ല എന്ന് പ്രഖ്യാപിച്ച് ആഴ്ചകൾക്കകമാണ് വിനോദിയുടെ വിനോദിനിയുടെ ചിരിച്ചിരിക്കുന്ന ഫോട്ടോ, വിനോദിനിയുടെ ചിരിച്ചിരിക്കുന്ന ചിത്രം കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹം കണ്ടതെങ്കിൽ ആ വിനോദിനിക്ക് രണ്ട് ലക്ഷം രൂപ, ആ രണ്ട് ലക്ഷം രൂപ ചികിത്സാ സഹായമായി നൽകുമെന്ന് പറഞ്ഞത് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആ കുടുംബത്തോട് ചോദിക്കണം.
ശരി ശരി ശരി.
തൗഫീഖ് പറഞ്ഞ ഒരു കാര്യത്തെ ഞാൻ മുഖവിലയ്ക്ക് സ്വീകരിക്കുന്നു. എന്താണെന്നറിയാമോ? ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഉണ്ട്. എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുണ്ടെന്നേ, ഇല്ല എന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എൽ ഡി എഫിൽ പിന്നെ ഏതെങ്കിലും മുഖ്യമന്ത്രിയോ മറ്റേതെങ്കിലും മന്ത്രിയോ തങ്ങൾ സർവവും തികഞ്ഞവരാണ് എന്ന അഹങ്കാരത്തോടെ വർത്തമാനം പറയാറുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ അടയാളപ്പെടുത്തേണ്ട ചില പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട അഖിലേന്ത്യാ തലത്തിൽ തന്നെ റെക്കോർഡുള്ള ചില കാര്യങ്ങൾ കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ന് അനുഭവിക്കുന്നുണ്ട്. അത് ചിലത് മാത്രം സൂചിപ്പിക്കുന്നു. ഇന്ത്യയിൽ മറ്റെവിടെയും ഇല്ലാത്ത വിധം പിന്നെ ജനറൽ ആശുപത്രികളിൽ വരെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ ജനറൽ ആശുപത്രികളിലടക്കം പിന്നെ ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നട നടത്തുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അതേപോലെ തന്നെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ജനറൽ ആശുപത്രികളിലും മെഡിക്കൽ ആശുപത്രികളിലും നടത്തുന്ന ഏക സംസ്ഥാനമാണ് കേരളം. പക്ഷെ ചില വീഴ്ചകൾ ഉണ്ടാവുന്നുണ്ട്, അതൊന്നും ആരും നിഷേധിക്കുന്നില്ല. അത്തരം വീഴ്ചകളും കൂടെ പരിഹരിച്ചുകൊണ്ട് മുന്നേറാനാണ് എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം തുറന്ന് പറയാറുമുണ്ട്. അതെന്തിനാ പറയാതിരിക്കുന്നത് എന്തിനാണ്? പക്ഷേ പർവ്വതീകരിക്കുമ്പോൾ തൗഫീഖിനെ പോലുള്ള യുവാക്കളായ നേതാക്കൾ നാളെയുടെ വാഗ്ദാനങ്ങളാണല്ലോ നിങ്ങൾ എന്നാണല്ലോ നമ്മളൊക്കെ എന്നും പറഞ്ഞു പോരുന്നത്. അങ്ങനെ തന്നെയല്ലേ? ഇന്നത്തെ യുവാക്കൾ നാളെയുടെ വാഗ്ദാനങ്ങളാണെന്ന് തന്നെയല്ലേ? അപ്പൊ അത്തരം വാഗ്ദാനങ്ങളായിട്ടുള്ള നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാർ, ഈ ചർച്ചകൾക്കൊക്കെ സജീവമായി പതിവായി പങ്കെടുക്കുന്ന ആൾക്കാർ, ഇങ്ങനെ കേവലം മൈതാന പ്രസംഗങ്ങൾക്ക് വേണ്ടി മാത്രം സ്വന്തം ശബ്ദം അധരവ്യായാമം പോലെ ചാനൽ ചർച്ചകൾ കയറിയിരുന്ന് പ്രസംഗിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ കഷ്ടമാണ് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ ആയി പോകുന്നുണ്ടല്ലോ നിങ്ങളെപ്പോലുള്ളവർ.
നിങ്ങളുടെ കുറ്റമായിട്ട് ഞാൻ പറയില്ല കേട്ടോ. കാര്യം അത് നിർമ്മിച്ചു തരുന്നവരുണ്ടല്ലോ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ വേണം, കൈരളിയിൽ ചർച്ചയ്ക്ക് പോയാൽ ഇങ്ങനെയാണ് നിങ്ങൾ പറയേണ്ടത് എന്ന് പഠിപ്പിച്ചു തരുന്ന ഒരു കൂട്ടരുണ്ട്. അത് നിങ്ങളുടെ മാത്രം കുറ്റമായിട്ടല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ താങ്കളെ പോലുള്ളവർ അങ്ങനെ അത് ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ് എന്നൊരു നിർദ്ദേശം മാത്രം വെക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്.